നമസ്തേ. ആഴ്ചഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി 17 മുതൽ 23 വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. കുംഭം 5 മുതൽ 11 വരെയുള്ള ഒരാഴ്ച. ഇതിൽ കുജൻ 23-ാം തീയതി കുംഭം രാശിയിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ മകരം രാശിയിലാണ്. അപ്പോൾ ആദ്യം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമായ മേടക്കൂറുകാർക്ക് 17 മുതൽ 23 വരെയുള്ള ഒരാഴ്ച എങ്ങനെയുണ്ട് നോക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യനില അത്ര അനുകൂലമാവില്ല. ശനി 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ചിലവുകൾ കൂടുന്ന സമയമാണ്, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനകാര്യങ്ങളിൽ ഒക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. തൊഴിൽ മേഖലയിൽ അധിക ചുമതലകൾ വരാനുള്ള സാധ്യത. ആരോഗ്യം അത്ര അനുകൂലമാകില്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോവുക. സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കാവുന്ന ഒരാഴ്ചയാണ്. പ്രണയബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. കാര്യങ്ങളിൽ ശത്രുക്കളുടെ ഇടപെടലുകൾ മൂലം പതുക്കെ അല്ലെങ്കിൽ കാലതാമസങ്ങളൊക്കെ വരാവുന്ന ഒരാഴ്ചയാണ്. അടുത്ത ഇടവക്കൂറ്, കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് സാമ്പത്തികം മെച്ചപ്പെടാവുന്ന ഒരാഴ്ച. ആരോഗ്യവും മെച്ചപ്പെടാം. ദാമ്പത്യത്തിൽ ചെറിയ ഗുണമൊക്കെ ഉള്ളൊരു സമയമാണ്. പഠനത്തിൽ വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. സഹോദരങ്ങളൊക്കെയായിട്ട് സഹകരണം ഉണ്ടാവുന്ന ഒരാഴ്ച. സുഹൃത്തുക്കളൊക്കെയായിട്ട് കൂടിക്കാഴ്ചകൾ ഉണ്ടാവും. പ്രണയകാര്യങ്ങളിലും ഒക്കെ ഒരു ഗുണമുള്ള സമയമാണ്. തീർത്ഥയാത്ര യോഗവും ഉള്ള ഒരു സമയമാണ്. അടുത്ത മിഥുനക്കൂറ്, മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ഉദ്ദേശിച്ചു വച്ചിരിക്കുന്ന യാത്രകളിൽ തടസ്സങ്ങൾ, കാലതാമസങ്ങളൊക്കെ വരാം. തൊഴിൽ മേഖലകളിൽ ചില വിഷമതകൾ ഒക്കെ അനുഭവിക്കാവുന്ന ഒരു സമയമാണ്. സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാം. ധനപരമായിട്ട് ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ആരോഗ്യവും അത്ര അനുകൂലമായ സമയമല്ല. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാവുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലെ ശ്രദ്ധ കുറയുന്ന സമയമാണ്. മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അടുത്ത കർക്കിടക്കൂറ്, പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രമാണ് കർക്കിടക്കൂറ്. അവർക്ക് സാമ്പത്തികമായിട്ട് ചെറിയ ഗുണമൊക്കെ ഉള്ള സമയമാണ്. തൊഴിലിൽ പുരോഗതിയുള്ള സമയം. ദാമ്പത്യ ജീവിതത്തിലും ചെറിയ ഗുണമൊക്കെയുള്ള സമയം. ആരോഗ്യരംഗത്തും വലിയ പ്രശ്നങ്ങളില്ല. വിദ്യാർത്ഥികൾക്ക് ഗുണമുള്ള സമയം.
മക്കൾ, സുഹൃത്തുക്കൾ ഇതൊക്കെ അനുകൂലമായ സമയമാണ്. ശത്രുക്കളുടെ ഇടപെടലുകൾ കുറയും. ദൂരയാത്രകൾ ഉണ്ടാകും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നേടുന്നതിന് വേണ്ടിയിട്ട് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കുക. അതിലേക്ക് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ മുഴുകുക. പൊതുവെ ഗുണമുള്ള ഒരു സമയമാണ്. അത് അനുകൂലമാക്കി തീർക്കാനായിട്ട് നാമജപാദികളൊക്കെ കൂടുതൽ ചെയ്യുക. കാരണം വ്യാഴം 12-ാം ഭാവത്തിലാണ്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതൊക്കെ ഉണ്ടാവേണ്ട സമയമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ട സമയമാണ്. പക്ഷെ ദൈവാധീനം കുറവുള്ള സമയമായതിനാൽ ദൈവാധീനം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിയേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ചിങ്ങക്കൂറ്, മകം പൂരം ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. തൊഴിൽ രംഗത്ത് ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ തൊഴിലിൽ ചെറിയ തടസ്സങ്ങൾ വരാം. ധനപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഉദര സംബന്ധമായ രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടും. ദാമ്പത്യ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ദാമ്പത്യ കാര്യത്തിലും പ്രണയ വിഷയങ്ങളിലുമൊക്കെ ക്ഷമ അത്യാവശ്യം വേണ്ട ഒരു സമയമാണ്. മക്കളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. ചില സുഹൃത്തുക്കളിൽ നിന്നുള്ള പെരുമാറ്റങ്ങൾ മനോവിഷമതകൾ ഉണ്ടാക്കാം, നിരാശ ഉണ്ടാക്കാം. കുടുംബ ബന്ധങ്ങളിൽ, പ്രണയ ബന്ധങ്ങളിലൊക്കെ ശത്രുക്കൾ മൂലമുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് മറ്റുള്ളവരെ ഇടപെടുത്തുമ്പോൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ കേൾക്കുക. യാത്രകളിൽ തടസ്സങ്ങളുണ്ടാവാം അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെടാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്കുണ്ടാവുന്ന സമയമാണ്. അടുത്ത കന്നിക്കൂറ്, ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് തൊഴിൽ രംഗത്ത് അംഗീകാരങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകാമെങ്കിലും ആരോഗ്യം അത്ര അനുകൂലമാവില്ല. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാവും. ദാമ്പത്യത്തിൽ ഒരു ചെറിയ സമാധാനമൊക്കെ കിട്ടാവുന്ന ഒരാഴ്ചയാണ്. സഹോദരങ്ങൾ സഹായകരമാകും. സുഹൃത്തുക്കളുടെ സഹായങ്ങളുണ്ടാവും. തീർത്ഥയാത്രകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്താവുന്ന സമയം. പ്രണയ വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അടുത്ത തുലാക്കൂറ്, ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് തൊഴിൽ മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാവാം. ധനപരമായ കാര്യങ്ങളിൽ ഗുണമുള്ള സമയം. എങ്കിലും ഒരു മാനസിക സമ്മർദ്ദം വർദ്ധിക്കാവുന്ന ഒരാഴ്ച. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ടെൻഷനൊക്കെ കുറയ്ക്കുക. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വിദ്യാർത്ഥികൾക്കും ഗുണമുള്ള സമയമാണ്. മക്കളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മക്കളിൽ നിന്നൊക്കെ ഒരു സന്തോഷം അനുഭവിക്കാവുന്ന സമയമാണ്. സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കാവുന്ന സമയമാണ്. കാര്യങ്ങളിലൊക്കെ ഗുണകരമായ യാത്രകളും ഉണ്ടാവും. അടുത്ത വൃശ്ചികക്കൂറ്, വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്.
തൊഴിൽ മേഖലയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചെറിയ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരാഴ്ചയാണ്. സാമ്പത്തികമൊക്കെ ആയിട്ടും വരുമാനം വർദ്ധിക്കാവുന്ന സമയം. എങ്കിലും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. ചെറിയ അസ്വസ്ഥതകൾ അലട്ടും. വിദ്യാർത്ഥികൾക്ക് ഗുണമുള്ള സമയം. യാത്രകളിൽ ഉദ്ദേശിച്ചു വച്ചിരിക്കുന്ന യാത്രകളിലൊക്കെ ചെറിയ തടസ്സങ്ങളും വരാവുന്ന സമയം. അടുത്ത ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. തൊഴിലിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാവുന്ന സമയം. ധനപരമായ കാര്യത്തിൽ ചെറിയ പുരോഗതി, ആരോഗ്യത്തിൽ ചെറിയ ഗുണമൊക്കെ ഉള്ള സമയം. അല്ലെങ്കിൽ ഇതുവരെ ആരോഗ്യഹാനിയൊക്കെ അനുഭവിച്ചിരുന്നവർക്കൊരു മെച്ചപ്പെട്ട അവസ്ഥ വരാം. ദാമ്പത്യത്തിലും ഒരു സന്തോഷമൊക്കെ ഉള്ള സമയം. സന്താന ഗുണം അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്ന് നേട്ടം ഒക്കെ ഉണ്ടാവുന്ന സമയം. സുഹൃത്തുക്കളൊക്കെയായിട്ട് സമയം ചിലവഴിക്കും. ദൂരയാത്രകളും നടത്തും. അടുത്ത മകരക്കൂറ്. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. സാമ്പത്തിക കാര്യങ്ങളിൽ ചിലവ് കൂടാവുന്ന സമയം. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത അത്യാവശ്യം വേണ്ട സമയമാണ്. ദാമ്പത്യത്തിൽ ചെറിയ തർക്കങ്ങൾ വരാം. വിദ്യാർത്ഥികൾക്ക് ഗുണമുള്ള സമയമാണ്. മക്കളുടെ കാര്യത്തിലും ഒരു ശ്രദ്ധ അത്യാവശ്യമുള്ള സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായങ്ങളൊക്കെ കിട്ടാവുന്ന സമയമാണ്. ചെറിയ യാത്രകളും മകരക്കൂറുകാർക്ക് നടത്താവുന്ന സമയമാണ്. അടുത്ത കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് തൊഴിൽ ഉയർച്ച, ധനപരമായിട്ട് ചെറിയ ചെറിയ ലാഭങ്ങൾ, സുഹൃത്തുക്കളുടെ സഹായങ്ങൾ, ഇത്രയും നാളും നമ്മളെ ആക്രമിച്ചുകൊണ്ടിരുന്ന ശത്രുക്കൾ, തൊഴിൽ രംഗത്താണെങ്കിലും ഒളിഞ്ഞിരുന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഒരടി പിന്നോട്ട് പോകുന്ന സമയമാണ് ഈ ആഴ്ച. സന്താനങ്ങൾ മൂലം ഗുണമുള്ള സമയം. ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയം. ആരോഗ്യം അത്ര ഗുണമല്ല. മാതാപിതാക്കളൊക്കെ ഗുണമാണ്. യാത്രകൾ ഗുണമുള്ള സമയമാണ്, അല്ലെങ്കിൽ അനുകൂലമുള്ള സമയമാണ്. അടുത്ത മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് തൊഴിൽ രംഗത്ത് മെച്ചപ്പെട്ട അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യത്തിലാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ ചെറിയ ആശ്വാസം ലഭിക്കുന്ന ഒരാഴ്ചയാണ്. ദാമ്പത്യ ജീവിതത്തിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മക്കളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മക്കളെ കൊണ്ടൊക്കെ സന്തോഷം അനുഭവിക്കാവുന്ന സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായങ്ങൾ ലഭിക്കാം എല്ലാ കാര്യങ്ങളിലും. അങ്ങനെ മീനക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരു സമയമാണ് ചാരവശാൽ. ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള കാര്യമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഫലമാണ്. അതറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.